ഇങ്ങോട്ട് വന്നേ.
എന്താ കാര്യം?
കാര്യമുണ്ട്, പറയാം, വാ.
എന്താടാ?
ദേ കണ്ട.
സംഭവം അങ്ങോട്ടാ വന്നെ.
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പുരാൻ വന്ന് സ്വർഗത്തിലേക്ക് വാന്ന് പറഞ്ഞു വിളിച്ചാലും ഞാൻ എങ്ങോട്ടേക്കില്ല. Very busy.
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
ഇവന്മാരുടെ ആസനത്തിൽ വരച്ച കോലുണ്ട് എന്റെ നിറയെ വരച്ചാ മതിയാ.
നമുക്കടെ സൈസ് എത്ര ഇരിക്കും മച്ചാനെ?
ഒരു മുപ്പത്താറ് സി എങ്കിലും ഉണ്ടാവും.
പോടാ, അത്ര ഉണ്ടാവും.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവനെ കൊണ്ട് അറിയാൻ?
അവളുടെ അടുത്തേക്ക് പോകാനുള്ള വഴി ഒന്ന് പറഞ്ഞു തന്നാൽ, ഇങ്ങനെ പോകാനുള്ള വഴി ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.